ാണ് മനുഷ്യന്റെ അവസ്ഥ മനുഷ്യന് ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞ വല്ലാത്ത സന്തോഷം തന്നെയാണ് അതങ്ങാണ് നഷ്ടപ്പെട്ടു പോയാലും മൊത്തത്തിൽ പോയി അപ്പൊ ദുനിയവലും അള്ളാഹുറെ പോലെ ആ ഒരു സന്തോഷം തരുന്നു അതേപോലെ അള്ളാഹു സ്വർഗത്തിൽ ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം ഒരു വർഷം പറയാ അള്ളാഹ് എന്തായിരിക്കും സംഭവം ഒരു വർഷം വരെയാണ് ഇവിടുത്തെ പോലെ അല്ലല്ലോ ഇവിടെ നിന്ന് പറഞ്ഞ എവിടെ ആഫിയത്ത് ഈ ചോറൊക്കെ തിന്നിട്ട് കപ്പയും മോളെയൊക്കെ നടക്കുന്നവനെ കൂടെ ഉള്ള ആഫിയത്തുണ്ടോ അള്ളാഹുറബുസത്ത് അവനെ ആസ്വദിപ്പിക്കാനുള്ള തീരുമാനിച്ചിരിക്കണം സ്വർഗത്തിൽ ഒരു ഭാര്യയും ഒരു ഭർത്താവും തമ്മിലുള്ള ബന്ധം ഒരു വർഷം വരെ നീണ്ടു നിൽക്കുമ്പോൾ അതാ ഞാൻ പറഞ്ഞത് സ്വർഗത്തിന്റെ ഊരലുകളെ കുറിച്ചൊക്കെ പറയാതെന്താ നമുക്ക് ഇവിടെ നിന്ന് പറയാൻ പറ്റില്ല അതൊക്കെ പുറത്തെവിടെങ്കിലും സദസ്സിൽ നമുക്ക് ഹുഷാരായിട്ട് അടിക്കാൻ പറ്റും അപ്പൊ അതേ ബഹുമാനമുള്ള ചെറുപ്പക്കാരായ സഹോദരങ്ങളൊക്കെ നിൽക്കുന്നത് പിന്നെ ഈ വിഷയത്തിൽ ഞാൻ ഇത്തിരി കൂടുതൽ ഓവറായിട്ട് പറഞ്ഞു ആളാണ് വെറുതെ അനാവശ്യ അനാവശ്യവാക്കുകളോ ഒന്നും പറയില്ല ബഹുമാനമുള്ള സഹോദരങ്ങളെ ഏറ്റവും നല്ല പെണ്ണാരാണ് ദുനിയാവിലെ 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 നമ്മുടെ ഭാര്യ സ്വർഗത്തിലെ നമ്മൾ മനസ്സിലാക്കണം ചില പെണ്ണുങ്ങൾക്ക് ഒരു ആഗ്രഹ ഒരു ധാരണയുണ്ട് നമ്മുടെ ഇച്ച പോയി കല്യാണം കഴിച്ച് നമ്മളിവിടെ നിന്ന് കല്യാണം കഴിച്ച് രാഹത്താടി മരിച്ചു പോയി സ്വർഗ്ഗത്തിലെത്തുമ്പോ ഇച്ചാക്ക് വേറെ ഹൂറിലിങ്ങൾ കിട്ടും നമ്മക്ക് ആരെ കിട്ടും പെണ്ണുങ്ങളുടെ വല്ലാത്തൊരു ആശങ്കയാണ് എല്ലാ പെണ്ണുങ്ങൾക്കുള്ള പ്രശ്നം മരിക്കാറാവുമ്പോ മരിക്കുന്നവരെ ഞങ്ങള് വേണം നിങ്ങൾക്ക് കുട്ടികളെ ഉണ്ടാക്കി തരാൻ വേണം പാത്രം കഴുകാൻ വേണം വസ്ത്രം കഴുകാൻ വേണം ഇതിനൊക്കെ ഞങ്ങള് വേണം അല്ലെ മരിച്ചു കഴിഞ്ഞാല് നിങ്ങൾ സ്വർഗത്തിൽ പോയാൽ ഹൂറിലിങ്ങളുമായിട്ട് നിങ്ങൾ ഇങ്ങനെ അടിച്ചുപൊളിക്കുമ്പോ ഞങ്ങൾക്ക് ആരാ ഉള്ള ഞങ്ങൾക്ക് ആരാ ഉള്ളത്

നമ്മുടെ ഭാര്യയെ ഭാര്യ തന്നെയാണല്ലോ സ്വർഗ്ഗത്തിൽ സമാധാനമായല്ലോ പെണ്ണുങ്ങൾക്ക് സമാധാനോ നമ്മുടെ അപ്പൊ നമ്മുടെ ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യം കഴിഞ്ഞ് ടിഷ്യൂ പേപ്പറായി പിന്നെ എടുത്ത് ദൂരെ കളയല്ല വേണ്ടത് അവളെ തന്നെയാണ് സ്വർഗത്തിൽ കിട്ടാൻ പറയുന്നുണ്ട് സ്വർഗത്തിന്റെ അവസ്ഥകളെ കുറിച്ച് പറയുമ്പോ ജന്നീനോ صَلَحَ مِنْ أَبَائِهِمْ وَزُوَاتِهِمْ وَذُرِّيَّاتِهِمْ وَالْمَلَائِكَةُ يَدْخُلُونَ സ്വർഗലോകത്തെ പരിചയപ്പെടുത്തുമ്പോ ജന്നാത്തു എന്ന് പറയുന്ന സ്വർഗലോകത്ത് അള്ളാഹുറബുൽ സഹവസിക്കാനുള്ള സൗകര്യമാർക്കാണ് നൽകുന്നതെന്നറിയോ ഈ ദുനിയാവിൽ നമ്മുടെ മാതാപിതാക്കൾക്ക് അവിടെ സഹവസിക്കാൻ അവകാശമുണ്ട് അവരുടെ ഇണകൾക്ക് അവിടെ അവകാശമുണ്ട് അവിടെ സഹവസിക്കാൻ അവകാശമുണ്ട് അപ്പോ ദുനിയാവിലെ നമ്മുടെ ഉപ്പയെ നമുക്ക് സ്വർഗത്തിൽ ലഭിക്കും ദുനിയാവിലെ നമ്മുടെ ഉമ്മയെ സ്വർഗത്തിൽ ലഭിക്കും ദുനിയാവിലെ നമ്മുടെ ഭാര്യയാണ് അള്ളാഹു നമുക്ക് സ്വർഗത്തിൽ നൽകുക ദുനിയാവിലെ നമ്മുടെ മക്കളെ ദുനിയാവിലെ നമ്മുടെ വാപ്പ നമ്മുടെ ഉമ്മ ഉമ്മ നമ്മുടെ ഭാര്യ നമ്മുടെ ഭർത്താവ് ഇവരെയൊക്കെ അള്ളാഹു നമുക്ക് സ്വർഗത്തിൽ ഇവരെയൊക്കെ അള്ളാഹു നമുക്ക് സ്വർഗത്തിൽ തരുന്നു പക്ഷേ വമൻ സ്വലഹ അല്ല ഉപയോഗിച്ചു എങ്ങനെങ്ങനെ പോയാൽ കിട്ടുമോ ഭയപ്പെട്ട് ജീവിച്ചു ജീവിച്ചു ഭയപ്പെട്ട് മരിച്ചാൽ ആ സ്വർഗ്ഗ ലോകത്ത് തരും അവരാണ് ഏറ്റവും ശ്രേഷ്ഠയായ പെണ്ണ് അപ്പൊ ഈ കോലത്തിലല്ല ഈ കോലത്തിലല്ല ഇപ്പൊ നമ്മുടെ ചങ്ങാതിരിക്കുന്നത് നമ്മുടെ സഹോദരങ്ങൾ പറയുകയാണ് നമ്മുടെ ഒരു വിചാരിക്കും കരുതുന്നുണ്ടാകും ഇത്രയും നാള് നമ്മുടെ ഭാര്യയായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോയി സ്വർഗത്തും പോയിട്ട് ഇവരുടെ ഇടം കയറി നമ്മൾ സഹിക്കേണ്ടി വരുമല്ലോച്ചോനെ സ്വർഗ ലോകത്തിലെങ്കിലും ഇത്തിരി സന്തോഷിക്കാമല്ലോ കഴിയാണ് അതുവരെ അവിടെ ഇത് തന്നെയാണോ സ്വസ്ഥത കിട്ടൂലേ എന്ന് ധരിക്കുന്നവരുണ്ടാകും അങ്ങനെയില്ല ഇല്ല അള്ളാഹുറബു സ്വർഗത്തേക്ക് കയറുമ്പോ എല്ലാ കുശുമ്പ് അസൂയ കെടുമ്പ് ക്രോധം വിരോധം എല്ലാം ഒന്ന് എടുത്ത് മാറ്റും صدورهم من غل تجري من تحتهم الأنهار إخوانا على سرر متقابلين لا يمسهم فيها نصب وما هم منها بمخرجين പകയില്ല വിദ്വേഷമില്ല അസൂയയില്ല അഹങ്കാരമില്ല കുശുമ്പില്ല പുന്നായ്മയില്ല ക്രോധമില്ല വിരോധമില്ല ഇതെല്ലാം പറിച്ചു കളയും സന്തോഷത്തോടു കൂടിയായിരിക്കും ും അവരവരുടെ ഇണോടൊപ്പം സ്വർഗത്തിന്റെ തണലിൽ ഊഞ്ഞാലിൽ അവർ സന്തോഷത്തോടെ ആടി രസിച്ചു കൊണ്ടിരിക്കും ഇവിടുത്തെ അപ്പൊ അത് അള്ളാഹു അബുസം നമ്മുടെ ഇവിടുത്തെ ഇപ്പൊ നിലവിലുള്ള ഭാര്യയുടെ കോലത്തിലല്ല അത് ഏറ്റവും നല്ല സുന്ദരിയാക്കി മുപ്പത്തിമൂന്ന് വയസ്സുള്ള പെണ്ണാക്കി സന്തോഷത്തോടു കൂടി നമുക്ക് സുഖിക്കാനുള്ള എല്ലാ കൂടി നമ്മളെ രസിപ്പിക്കാനുള്ള എല്ലാ കൂടി അള്ളാഹു നമ്മളെ അവർക്ക് സമ്മാനിക്കുകയാക്കുകയാണ് വെറുതെ അല്ല ഇപ്പൊ ഒരു അറുപത് വയസ്സുകാരിയായ കിളവിയാണ് എന്റെ ഭാര്യ ആ കോലത്തിലാണോ തരുക നമ്മക്ക് എന്തോ എന്ത് ഒരു വായു ഇല്ലാതുകൊണ്ട്

അവകാശികൾക്ക് വലതു പക്ഷക്കാർക്ക് വലത് കയ്യിൽ ഗ്രന്ഥം ലഭിച്ചവർക്ക് അള്ളാഹു നൽകുന്ന സമ്മാനമാണ് സന്തോഷമാണ് പ്രകൃതിയിൽ സൃഷ്ടിക്കപ്പെട്ട നാരിമാരാണ് സ്വർഗത്തിലെ ഹോരികൾ അവർ തികച്ചും കന്യകകളാണ് കന്യകളാ ുള്ളവരാണ് സമപ്രായക്കാരാണ് ലിയസ് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ചവർക്ക് അള്ളാഹു നൽകുന്ന സമ്മാനം നൽകുന്ന സമ്മാനം അപ്പൊ സമപ്രായക്കാര് നിലയ്ക്കും നമ്മളെ സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പെണ്ണിനെയാണ് നമ്മുടെ ഭാര്യയാക്കി അള്ളാഹു ആദ്യം തരുന്നത് പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിന് തെരഞ്ഞെടുക്കാം പറയുകയാണ് കടക്കുന്നവർക്ക് ആദ്യമായി രണ്ട് ഹൂരികളെ വിവാഹം യും അള്ളാഹു നമുക്ക് ഈ ദുനിയാവിലാണല്ലോ ഒന്നില് കൂടുതൽ പെണ്ണിനെ കല്യാണം കഴിക്കാൻ നിൽക്കുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു ദുനിയാവിലെ പ്രശ്നാണ് അത് പെണ്ണുങ്ങളോട് പറയുന്നവർക്ക് ഇഷ്ടമല്ല ഭാര്യമാർക്കത് മറ്റൊരു പെണ്ണിന്റെ കാര്യം പറയുന്ന ഇഷ്ടമല്ല ഒളിച്ച് വേലിയാടാൻ പോകുന്ന അതൊന്നും പ്രശ്നമൊന്നുമില്ല പക്ഷെ ഒരു പെണ്ണിനെ ഹലാലായിട്ട് കെട്ടുന്ന കാര്യം ഏയ് അത് ആ വിഷയമല്ലാത്ത പ്രശ്നങ്ങളാണ്

സഹോദരിമാർ സഹോദരങ്ങൾ മനസ്സിലാക്കണം അല്ലാഹുവിൻറെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗ്ഗസ്ത്രീകളെ പരിചയപ്പെടുത്തുകയും നരകസ്ത്രീകളെ പരിചയപ്പെടുത്തുകയും നമ്മളെ ഭാര്യയന്മാtauമായി നമുക്ക് സ്വർഗ്ഗത്തിൽ പോകാനുള്ള ആഗ്രഹമുള്ളവർ ഈ പരിചയപ്പെട്ട സ്വർഗ്ഗസ്ത്രീകളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നവരായിരിക്കണം നരകസ്ത്രീകളെയും അല്ലാഹുവിൻറെ റസൂൽ പരിചയപ്പെടുത്തി അസ്ഹാബുൽ ജന്ന അസ്ഹാബുന്നാർ സ്വർഗ്ഗവാസികളെ പരിചയപ്പെടുത്തി നരകവാസികളെ പരിചയപ്പെടുത്തി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് അർബഉ മിനല്ല വാതീഫിന്നാർ സ്ത്രീകള് വിഭാഗം സ്ത്രീകൾ സ്വർഗത്തിലാ നാല് വിഭാഗം സ്ത്രീകൾ നരകത്തിലാണ് നാല് വിഭാഗം സ്ത്രീകൾ സ്വർഗത്തിലാണ്